هي سندريا ാണ് പരിപാടികൾ പിന്നെ സിക്സ് പാക്ക് ആപ്സ് വേണമെങ്കിൽ അതിന്റെ പീസ് എക്സ്ട്രാ ആണോ എന്നൊക്കെയാണ് ഞാൻ എന്റെ ദാരുണയാണ് ും എനിക്ക് അവസരം കിട്ടി സിനിമ ഞാൻ ഫൈനൽ കട്ട് കണ്ടില്ല തിരുവേട്ടനോട് ഞാൻ ചോദിച്ചിരുപേട്ടൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു നമുക്കൊക്കെ കട്ടി ബാക്കി നമ്മൾ അഭിനയിച്ച പോർഷൻസ് കയ്യിലുണ്ട് അപ്പൊ നമ്മൾ നല്ലൊരു ആസ് എൻ ആക്ടർ വളരെ റിവാർഡിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് അപ്പം അതുപോലെ തന്നെ ആസ് എൻ ഓഡിയൻസ് എല്ലാവർക്കും എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എല്ലാവരും സിനിമ പോയി തിയേറ്ററിൽ കാണാം അതുമാത്രമല്ല ഇന്ന് നമ്മുടെ കൂടെ ഒരു വിശേഷം കൂടി ഉണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു ഞാൻ കാര്യം കൊണ്ടു കാര്യം

Okay, so, uh, anyway, big round of applause. Thanks a lot Sudeikant. Thank you Sudeikant. for the conversation. How is life now? Life is more peaceful. and uh, For example, in a situation like this, I am stressed usually. But because she is there, लेकिन शाम को इतना दौड़ीपात शकाई है आप बारे में आपको कुछ नहीं तो मालूम है तो इसलिए ये बिग डाल ब्लास्टर्स जो विश्वी बोथ ऑल द एस्टेट में इन वाइस हैं तो थैंक यू थैंक्स ऑल सो दे टू जॉइनिंग